കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിലെ ബോക്സ് ഓഫീസ് വിസ്മയമായി മാറിയ ചിത്രമായിരുന്നു പുലിമുരുകൻ. ചിത്രത്തിനൊപ്പം അതിന്റെ അണിയറ പ്രവർത്തകരും ശ്രദ്ധിക്കപ്പെട്ടു. മോഹൻലാൽ എന്ന നടന്റെ താരമൂല്യം വർദ്ധിക്കാനും പുലിമുരുകൻ കാരണമായി. പുലിമുരുകൻ ടീം വീണ്ടും എത്തുന്നു എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് ആ ചിത്രത്തെ കാത്തിരിക്കുന്നത്. ആരാധകരെയും കുടുംബ പ്രേക്ഷകരെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒരു മാസ് ആക്ഷൻ ചിത്രമായിരിക്കും പുതിയ ചിത്രമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ നാളുകൾക്ക് മുമ്പ് പറഞ്ഞ ചിത്രമായിരുന്നു വയനാടൻ തമ്പാൻ. എന്നാൽ പിന്നീട് അത് മുന്നോട്ട് പോയില്ല. എന്നാൽ പുലിമുരുകന് ശേഷം മോഹൻലാലിനെ നായകനാക്കി ഉദയകൃഷ്ണ തിരക്കഥ എഴുതുന്ന ചിത്രത്തിന് വയനാടൻ തമ്പാൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ചിത്രീകരണം ഒക്ടോബറിൽ ആരംഭിക്കുമെന്നും വിവരമുണ്ട്. പുലിമുരുകന് ശേഷം ഉദയകൃഷ്ണ തിരക്കഥ എഴുതുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് വൈശാഖല്ല, ജോഷിയാണ്. ലൈല ഓ ലൈലയ്ക്ക് ശേഷം ജോഷി ഒരുക്കുന്ന മോഹൻലാൽ ചിത്രമാണ് വയനാടൻ തമ്പാൻ. ടോമിച്ചൻ മുളകുപാടമാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഉദയകൃഷ്ണ CBK Thomas എന്ന ഹിറ്റ് കൂട്ടുകെട്ടിൽ നിന്ന് മാറി ഉദയകൃഷ്ണ സ്വതന്ത്രമായി രചന നിർവഹിച്ച ആദ്യ ചിത്രമായിരുന്നു പുലിമുരുകൻ. അതിനുശേഷം നിരവധി മോഹൻലാൽ മമ്മൂട്ടി ചിത്രങ്ങളാണ് ഉദയകൃഷ്ണ കരാറായത്. വൈശാഖിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ പോക്കിരി രാജയുടെ രണ്ടാം ഭാഗം രാജ 2 എന്ന പേരിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ടോമിച്ചൻ മുളകുപാടം നിർമ്മിക്കുന്ന ഈ ചിത്രത്തിനും പുലിമുരുകന്റെ രണ്ടാം ഭാഗത്തിനും തിരക്കഥ ഒരുക്കുന്നത് ഉദയകൃഷ്ണയാണ്. രാജാതിരാജയുടെ സംവിധായകൻ അജയ് വാസുദേവ് മമ്മൂട്ടിയെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നതും ഉദയകൃഷ്ണനാണ്. ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചു കഴിഞ്ഞു. അതിനുശേഷമാണ് മോഹൻലാൽ ജോഷി ചിത്രം ആരംഭിക്കുക. വയനാടൻ തമ്പാൻ എന്ന ചിത്രത്തിന്റെ ഫാൻ മെയ്ഡ് പോസ്റ്ററും മറ്റും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ടെങ്കിലും ചിത്രത്തിന് പേര് സംബന്ധിച്ച് ഔദ്യോഗിക വിശദീകരണം അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മോഹൻലാൽ ജോഷി കൂട്ടുകെട്ടിൽ ടോമിച്ചൻ മുളകുപാടം നിർമ്മിച്ച ഉദയകൃഷ്ണ രചന നിർവഹിക്കുന്ന ചിത്രം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.